Hi friends, welcome to Master Class by Competitive Exam Express. ഏറ്റവും പുതിയൊരു വാർത്ത, ഏറ്റവും പുതിയ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തയാണ്. അതായത് ജൂലൈ മാസത്തെ പരീക്ഷാ പ്രോഗ്രാം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരം നമ്മുടെ LD clerk പരീക്ഷ എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള LD clerk പരീക്ഷ, അതായത് കാറ്റഗറി നമ്പർ 1/2025 പ്രകാരമുള്ള ലോവർ ഡിവിഷൻ ക്ലർക്ക് ഗുരുവായൂർ ദേവസ്വം പരീക്ഷ 13/7/2025 സൺഡേ, അതായത് ഞായറാഴ്ച, ജൂലൈ 13-ാം തീയതി ഞായറാഴ്ച 1:30 മുതൽ 3:15 വരെ നടക്കുന്നതായിരിക്കും. 1:30 മുതൽ 3:15 വരെ. കൃത്യമായി മനസ്സിലാക്കുക, നമ്മുടെ ഗുരുവായൂർ ദേവസ്വം LDCയുടെ ആ ഒരു പരീക്ഷാ തീയതി വന്നിരിക്കുകയാണ്. ജൂലൈ മാസം 13-ാം തീയതിയാണ് നമുക്ക് പരീക്ഷ. ഓക്കെ, ജൂലൈ മാസം 13-ാം തീയതി കൃത്യമായി നോട്ട് ചെയ്യുക, ജൂലൈ മാസം 13-ാം തീയതി. ഇനി നമുക്ക് ഏകദേശം 73 ദിവസത്തോളം മാത്രമാണ് ഈ ഒരു പരീക്ഷയ്ക്ക് ഉള്ളത് എന്ന് കൂടെ മനസ്സിലാക്കാം. 71, 74 ദിവസം, അതിൽ കൂടുതൽ നമുക്ക് ഇല്ല. ഓക്കെ, അപ്പോൾ 1:30 മുതൽ 3:15 വരെയാണ് ഈ ഒരു പരീക്ഷ. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസും വന്നിട്ടുണ്ട്, അത് നമുക്ക് വിശദമായി പരിശോധിക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതിന്റെ ആ ഒരു സിലബസ് ഒന്ന് നോക്കാം. ആ പാർട്ട് 1 എന്ന് പറയുന്നത് പൊതുവിജ്ഞാനവും ആനുകാലികവും, പാർട്ട് 2 ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, പാർട്ട് 3 ജനറൽ ഇംഗ്ലീഷ്, പാർട്ട് 4 എന്ന് പറയുന്നത് നമുക്ക് മലയാളമാണ്, പ്രാദേശിക ഭാഷ മലയാളം എന്ന രീതിയിൽ പാർട്ട് 4. പാർട്ട് 5 കമ്പ്യൂട്ടർ പരിജ്ഞാനം, കമ്പ്യൂട്ടർ പരിജ്ഞാനം പാർട്ട് 5 ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പാർട്ട് 6 എന്താണ്? ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എന്നിവ. Okay, temple affairs, Hindu culture, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ്. 100 മാർക്ക്, 1 മണിക്കൂർ 15 മിനിറ്റ്, മലയാളത്തിലാണ് ചോദ്യ പേപ്പർ എന്നുകൂടെ മനസ്സിലാക്കുക. ഇതാണ് ഏറ്റവും പുതുതായിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത്. ഓക്കെ, കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിന്റെ പരീക്ഷാ രീതിയും സിലബസും നോക്കിയാൽ, പരീക്ഷാ രീതിയും സിലബസും നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ലോവർ ഡിവിഷൻ ക്ലർക്ക് 1/2025 ഗുരുവായൂർ ദേവസ്വം, യോഗ്യത നമുക്ക് +2 കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ്. 100 മാർക്കിന്റെ ചോദ്യങ്ങൾ, ആകെ 1 മണിക്കൂർ 15 മിനിറ്റ് ആണ് എന്നൊക്കെ നമുക്ക് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സിലബസ് വിശദമായിട്ട് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സിലബസ് വിശദമായിട്ട് നമുക്ക് ഒന്ന് പരിശോധിക്കാം. നമ്മളിപ്പോ പറഞ്ഞു പൊതുവിജ്ഞാനവും ആനുകാലികം, ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, ജനറൽ ഇംഗ്ലീഷ്, പ്രാദേശിക ഭാഷ, അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനം, സ്പെഷ്യൽ ടോപ്പിക്, ഇങ്ങനെ 6 പാർട്ടായിട്ടാണ് നമ്മുടെ സിലബസ് തന്നിരിക്കുന്നത്. അതായത് സയൻസ് ഇല്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, സയൻസ് ഇല്ല. ആദ്യം തന്നെ പൊതുവിജ്ഞാനവും ആനുകാലികവും എന്തൊക്കെ വരുന്നെന്ന് ചോദിച്ചാൽ അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര സാങ്കേതിക, കായിക, കലാ, വിനോദ, സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും, ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ, പ്രമുഖ ദേശീയ അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, സാരഥികൾ എന്നിവ അവിടെ വരുന്നുണ്ട്. പിന്നെ സാമൂഹിക, സാമ്പത്തിക, വ്യവസായിക വിവരവിനിമയ മേഖലകളിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും പ്രധാന വ്യക്തികളും, കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പ്, അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം, അവർ കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാന കായിക മത്സരങ്ങൾ, ജേതാക്കൾ എന്നിവ. പിന്നെ ഗതാഗതമാണ്. അതിൽ റോഡുകൾ, റെയിൽവേ, ജലപാതകൾ, വ്യോമയാനം. രാജ്യത്തിന്റെ അടിസ്ഥാന വികസനത്തിനും സാമൂഹ്യ പുരോഗതിക്കും അവ വഹിക്കുന്ന പങ്ക്, ദേശീയപാതകൾ, സംസ്ഥാന പാതകൾ, ഇന്ത്യൻ റെയിൽവേ, അന്താരാഷ്ട്ര തീവണ്ടികൾ, വിവിധ റെയിൽവേ സോണുകൾ, മെട്രോ റെയിലുകൾ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, ദേശീയ ജലപാതകൾ, കപ്പൽ നിർമ്മാണ ശാലകൾ എന്നിവ. മറ്റൊന്ന് ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവാർഡ് ജേതാക്കൾ, കലാ സാഹിത്യ ഭാഷാ പോഷണത്തിനായുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സാരഥികൾ. കൂടാതെ ഇന്ത്യയിൽ വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, ലക്ഷ്യവും പ്രയോജനവും, ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും, മന്ത്രിസഭ, മന്ത്രിമാർ, വകുപ്പുകൾ, ചീഫ് സെക്രട്ടറി, വിവിധ സർക്കാർ വകുപ്പുകൾ, ബോർഡുകൾ, കമ്മീഷനുകൾ, അതോറിറ്റികൾ, ഘടനയും പ്രവർത്തന ലക്ഷ്യവും, ജില്ലാ ഭരണം, കളക്ടർമാർ, പ്രധാന ചുമതലകൾ, അധികാരങ്ങൾ എന്നിവ. പിന്നെ സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി, വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക മേഖലയിലെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ, അവയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഘടന, സാരഥികൾ, കൈവരിച്ച നേട്ടങ്ങൾ, സംസ്ഥാന കോഓപ്പറേറ്റീവ് യൂണിയൻ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തുടങ്ങിയവ. കൂടാതെ ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹിക വനവൽക്കരണ പദ്ധതികൾ, പ്രമുഖ പരിസ്ഥിതി സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം. പിന്നെ ഇന്ത്യൻ ഭരണഘടന ആമുഖം, അതുപോലെ മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദേശീയഗാനം, ദേശീയഗീതം, ദേശീയ പതാക എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. ഐക്യരാഷ്ട്രസഭ പിറവിയും ലക്ഷ്യങ്ങളും, ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം, അടിസ്ഥാന തത്വങ്ങൾ, അംഗരാജ്യങ്ങൾ, ഔദ്യോഗിക ഭാഷകൾ, പ്രധാന ഘടകങ്ങൾ, അനുബന്ധ സംഘടനകൾ, പ്രവർത്തനം, ആസ്ഥാനങ്ങൾ, ഐക്യരാഷ്ട്ര ദിനം, ആഘോഷ ലക്ഷ്യങ്ങൾ, മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, കോമൺവെൽത്ത്, ചേരിചേരാ പ്രസ്ഥാനം, സാർക്ക്, ആസിയാൻ, ബ്രിക്സ് തുടങ്ങിയവ അവയുടെ അംഗരാജ്യങ്ങൾ. കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്നിവ. പിന്നെ സാമൂഹ്യ നന്മയും സുരക്ഷയും സാമൂഹ്യ ഭദ്രതയും, സാമൂഹിക സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ, സാമൂഹ്യ സുരക്ഷയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ, ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, അഴിമതി നിയന്ത്രണത്തിനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, ലോക്പാൽ, CBI, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും. പിന്നെ ആഗോളതാപനമാണ്. അതിൽ ഓസോൺ പാളികളുടെ ശോഷണം, കാരണങ്ങൾ, മുൻകരുതലുകൾ, കാലാവസ്ഥാ വ്യതിയാനം, മറ്റു പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, green house gases, green house effect.
വനങ്ങൾ, വനങ്ങളുടെ പ്രാധാന്യം, പ്രത്യക്ഷ പരോക്ഷ ഗണങ്ങൾ, വിവിധതരം വനങ്ങൾ, ഉഷ്ണമേഖലാ വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, ജൈവ വൈവിധ്യവും സംരക്ഷണവും, വിവിധ ജലസ്രോതസ്സുകൾ, സമുദ്രങ്ങൾ, നദികൾ, തടാകങ്ങൾ, പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ, വനസംരക്ഷണ നിയമങ്ങൾ, ചട്ടങ്ങൾ, വനം കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾ എന്നിവ പഠിക്കുക. പിന്നെ റോഡ് സുരക്ഷാ നിയമങ്ങളും നടപടികളും സംബന്ധിച്ച അറിവ്, ട്രാഫിക് നിയമലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കൽ അധികാരികൾ, റോഡ് സുരക്ഷാ ദിനാചരണം, പ്രാധാന്യവും പ്രസക്തിയും, കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം, കേരളീയ കലാപാരമ്പര്യം, നാടൻ കലകൾ, നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ, അതുപോലെ പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ, കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, വ്യവസായം എന്നിവ, പ്രകൃതി ദുരന്തങ്ങൾ, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ, പ്രാചീന കേരളം, മധ്യകാല കേരളം, അടിസ്ഥാന വിവരങ്ങൾ, ആധുനിക കേരളം, യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, വ്യാവസായിക മേഖല, പുരോഗതിയും നേട്ടങ്ങളും, അതുപോലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഐക്യ കേരളം സംസ്ഥാന രൂപീകരണം, ആനുകാലിക വിഷയങ്ങൾ. ഇത്രയാണ് പൊതുവിജ്ഞാനവും ആനുകാലികവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അടുത്തത് ലഘുഗണിതവും മാനസിക ശേഷിയും, അംശബന്ധവും അനുപാതവും വരുന്നുണ്ട്. 2 അളവുകളുടെ അംശബന്ധം, 3 അളവുകളുടെ അംശബന്ധം, നേരനുപാതം, വിപരീതാനുപാതം എന്നിവ. പിന്നീട് ശതമാനം, ശരാശരി. പിന്നെ വരുന്നതാണ് അവിടെ ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ഉപയോഗിച്ചുള്ള ക്രിയകൾ. പിന്നീട് ജ്യാമിതീയ രൂപങ്ങളുടെ പരപ്പളവും വ്യാപ്തവും, വൃത്തം, ത്രികോണം, ചതുരം, സമയവും ദൂരവും അടിസ്ഥാന ആശയങ്ങൾ, ദിശാവബോധം, അനുക്രമങ്ങൾ, സംഖ്യാനുക്രമങ്ങൾ, അക്ഷരാനുക്രമങ്ങൾ, സാധ്യതകളുടെ ഗണിതം എന്നിവ. അതുപോലെ ജനറൽ ഇംഗ്ലീഷിലേക്ക് വന്നാൽ അവിടെ ടെസ്റ്റിംഗ് സ്കിൽസ് ഓഫ് കോംപ്രിഹെൻഷൻ ഉണ്ട്. Simple passages followed by comprehension questions ആണ്. Objective type multiple choice questions ആയിരിക്കും, 4 ഓപ്ഷൻ ഉണ്ടാകും. Testing elements of language, vocabulary ഉണ്ട്. അതുപോലെ വൊക്കാബുലറി ആന്റോണിംസും സിനോണിംസും ഉണ്ട്. ചേഞ്ച് ഓഫ് ജെൻഡർ ഉണ്ട്. Words often confused, one word substitution, spelling test. പിന്നെ ഗ്രാമറിലാണെങ്കിൽ ടെൻസ് വരുന്നുണ്ട്. Correct tense, correct use, common errors in using tense. പിന്നെ concord, subject verb agreement, transformation of sentences, preposition, passivization active and passive voice, reported speech, article, question tags, modal auxiliaries, degrees of comparison, അതുപോലെ error identification of spelling, adjectives, direct and indirect speech, commonly used phrasal verbs and idioms, ഇത്ര വരുന്നുണ്ട്. പിന്നെ പ്രാദേശിക ഭാഷ നമുക്ക് മലയാളമാണ്. അതിൽ വരുന്നത് വാക്യത്തിന്റെ അന്വയമാണ്. അതായത് പൊരുത്തം, വ്യാകരണ വ്യവസ്ഥകൾ എന്നിവ പാലിച്ചും ദോഷങ്ങൾ ഒഴിവാക്കിയും വാക്യങ്ങൾ രചിക്കാനും മെച്ചപ്പെടുത്താനുമുള്ള ശേഷി. പിന്നെ ലിംഗം, പുരുഷൻ, വിഭക്തി, കാരകം, വചനം, നാമപദങ്ങളുടെ സ്വരൂപം, നാമത്തോട് ചേരുന്ന പ്രത്യയങ്ങൾ, അവ മൂലം ഉണ്ടാകുന്ന അർത്ഥഭേദം എന്നിവ സംബന്ധിച്ച ധാരണ. കാലം, പ്രകാരം, അനുപ്രയോഗം, ക്രിയാപദങ്ങളുടെ രൂപഭേദങ്ങൾ, ക്രിയയോട് ചേരുന്ന പ്രത്യയങ്ങൾ, വാക്യത്തിന്റെ അർത്ഥത്തിനുണ്ടാകുന്ന ഭേദങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരണ. വിശേഷണം, വിശേഷണ പദങ്ങൾ, അവയുടെ ധർമ്മം, പ്രയോഗം തുടങ്ങിയവയിലുള്ള ധാരണ. പദനിഷ്പാദനം, വിവിധ വിഭാഗത്തിൽപ്പെട്ട പദങ്ങൾ പലതരത്തിൽ കൂട്ടിച്ചേർത്തും പ്രത്യയങ്ങൾ ചേർത്തും പദനിഷ്പാദനം നടത്താനും അർത്ഥഭേദം തിരിച്ചറിയാനുമുള്ള ശേഷി. ശൈലി, ശൈലികളുടെ അർത്ഥം ഗ്രഹിക്കാനും ഉചിത സന്ദർഭങ്ങളിൽ അവ പ്രയോഗിക്കാനുമുള്ള ശേഷി.
ഇതാണ് അത്ര വരുന്നത്. പിന്നെ വരുന്നത് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകളാണ്. കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷ നിത്യാനുഷ്ഠാനങ്ങൾ, ക്ഷേത്ര മര്യാദകൾ, ക്ഷേത്രകലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന വാദ്യകലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റു പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, ഹൈന്ദവാചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ഭക്തിപ്രസ്ഥാനം ആവിർഭാവം, ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ ആധ്യാത്മിക രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ ആവിർഭാവം, നിലവിലെ ശ്രേണി ക്രമീകരണവും ക്ഷേത്രഭരണവും, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവിർഭാവം, കടമകളും ഉത്തരവാദിത്തങ്ങളും, ഭരണശ്രേണി ക്രമീകരണം. ഇങ്ങനെയാണ് സിലബസ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. നമ്മുടെ ഓൾറെഡി നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിന് കൊടുത്തിരിക്കുന്ന അതേ സിലബസ് തന്നെയാണ് മലബാർ ദേവസ്വം ബോർഡ് നടന്നപ്പോൾ അതേ സിലബസാണ്. സിലബസിൽ മാറ്റം ഇതുവരെ ഇല്ല എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പലരോടും നമ്മൾ പറഞ്ഞിരുന്നു ജൂലൈ 13 പരീക്ഷ എന്ന് കുറച്ചുപേരൊക്കെ നമ്മളെ വിളിച്ചു ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ അത് മനസ്സിലായി കാണുന്നതായിരിക്കും. നമ്മൾ കൃത്യമായിട്ട് തന്നെയാണ് കൃത്യം കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്, കൃത്യതയോടെ വസ്തുതകളും അവതരിപ്പിക്കുന്നത്. ഒട്ടനവധി ടോപ്പിക്കുകൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കവർ ചെയ്തതാണ്. ഇനിയും കവർ ചെയ്താനുള്ളതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ പോൾ ക്യൂസ് അടുത്ത ദിവസം മുതൽ, തിങ്കളാഴ്ച മുതൽ പോൾ ക്യൂസും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.